ഓരോ പെരുന്നാളുകളും ഓരോ തരത്തിലുള്ള വിളികളാണ് നമ്മുടെ മുന്നിലുണ്ടാകുന്നത്. ഓരോ വ്യക്തിക്കും അവരവരുടേതായ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും നിയോഗങ്ങളും ഉണ്ടാകുമ്പോൾ ആ വിളികളോട് വളരെ ക്രിയാത്മകമായി പ്രതികരിക്കുവാനുള്ള ഉത്തരവാദിത്വവും ചുമതലയും നമുക്കെല്ലാവർക്കുമുണ്ട് എന്നുള്ളത് ഗൗരവത്തോടെ ഓർക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അമ്മയുടെ പെരുന്നാൾ അമ്മയുടെ സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ഈ ദേവാലയത്തിൽ ആഘോഷിക്കുമ്പോൾ അമ്മയോടുള്ള കടപ്പാടുകൾ എന്താണ് എന്ന് തിരിച്ചറിയുവാനും അമ്മ എങ്ങനെയാണ് നമ്മെ വഴി നടത്തുന്നത് എന്നറിയുവാനും ആ വഴിയിലൂടെ ആ വഴി പിന്തുടർന്ന് പോകുവാനുള്ള അമ്മമാരുടെ ചുമതലയും ഇതെല്ലാം നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് നാം ഒന്ന് വിശകലനം ചെയ്യുവാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവനെ അമ്മ എങ്ങനെയാണ് മുന്നോട്ട് നയിച്ചത് എന്നുള്ളത് വളരെ ഗൗരവമുള്ളൊരു കാര്യവുമാണ്. നമുക്ക് എത്രമാത്രം അത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ തലമുറകളെ നിലനിർത്തുവാനുള്ള പ്രാഥമികമായ ഉത്തരവാദിത്തം ലഭിക്കപ്പെടുന്ന അമ്മമാർ അവർക്ക് എത്രമാത്രം ഗൗരവത്തോടെ ആ ചുമതലകൾ വഹിക്കുവാൻ ഈ മാതൃകകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ഓർമ്മിക്കേണ്ട ഒരു സാഹചര്യമാണ്. ശിശുവായിരുന്ന ബാലനായിരുന്ന യേശുവിനെ കൊണ്ട് അമ്മയും അപ്പനും കൂടി ഒരു പെരുന്നാളിന് പോകുന്ന സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. വളരെ ദൂരമുള്ള ഒരു സ്ഥലത്തേക്കാണ് അവർ പെരുന്നാളിന് പോകുന്നത്. അങ്ങനെ പെരുന്നാളിന് പോയി പെരുന്നാളിലെല്ലാം സംബന്ധിച്ചു, ശുശ്രൂഷകളിലെല്ലാം സംബന്ധിച്ചു, അവരുടെ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും എല്ലാം അവിടെ പൂർത്തിയാക്കി തിരികെ പോരുന്നൊരു സമയം ഒരു ദിവസം കഴിയുമ്പോഴാണ് അമ്മ തിരിച്ചറിയുന്നത് തൻ്റെ മകൻ കൂടെയില്ല എന്നുള്ളത്. തൻ്റെ മകൻ കൂടെ ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന അമ്മ ഒരു ദിവസത്തോളം അവനെ കാണാതെ ഇരുന്നിട്ടും വേവലാതികളൊന്നും പ്രകടിപ്പിച്ചില്ല. ആ സമയം കഴിയുമ്പോഴാണ് അവൾ ഓർക്കുന്നത്, എൻ്റെ മകൻ എവിടെയാണ്? തൻ്റെ മകനെ തപ്പി തിരികെ പോവുകയാണ്. 2 ദിവസം കഴിയുമ്പോഴാണ് തൻ്റെ മകനെ അമ്മയ്ക്ക് തിരികെ കാണാൻ സാധിക്കുന്നത്. പലവട്ടം ഇങ്ങനെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഒരു അമ്മയ്ക്ക് ഒരു മകനെ പിരിഞ്ഞിരിക്കുവാൻ സാധിക്കുമോ? അങ്ങനെ പിരിഞ്ഞിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണമെന്താണ്? പരിശുദ്ധ അമ്മയ്ക്ക് തൻ്റെ മകനെ 3 ദിവസത്തോളം ബാലനായി ഒരു മകനെ 3 ദിവസത്തോളം കൈവിട്ടു പോകുവാൻ ഒരു വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ അതത്ര വലിയൊരു കുഴപ്പമൊന്നുമാണെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല.
അവിടെയും നമ്മൾ ഓർക്കേണ്ടത്, അമ്മയ്ക്ക് തൻ്റെ മകൻ കൈവിട്ടു പോയിട്ടും എന്തുകൊണ്ടാണ് വലിയ ഭയപ്പാടൊന്നും ഉണ്ടാകാതിരുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ നമ്മൾ എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കുന്നത്? അങ്ങനെ പ്രതികരിക്കുവാനുള്ള കാരണം എന്താണ്? ഇതൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. വളരെ ലഘുവായ ഋജുവായ വാക്കുകളിൽ പറഞ്ഞാൽ ആ അമ്മയ്ക്ക് തൻ്റെ മകനെക്കുറിച്ചുണ്ടായിരുന്ന ധൈര്യമാണ്, ആ കോൺഫിഡൻസാണ് അവൻ കൂടെ ഉണ്ടായിരുന്നില്ലാതിരുന്നിട്ടും അവൾ വേവലാതിയൊന്നും കാണിക്കാതിരുന്നത്. തൻ്റെ മകൻ എവിടെ പോയാലും വഴിതെറ്റിപ്പോകില്ല എന്നും തൻ്റെ മകൻ ഉത്തരവാദിത്തമുള്ളവനാണെന്നും തൻ്റെ മകൻ ഈ കൂടത്തിലുണ്ടാകുമെന്നും ഒരു തരത്തിലും എനിക്ക് നഷ്ടപ്പെടില്ല എന്നും ഒരമ്മയ്ക്ക് ഉറപ്പുണ്ടാകുന്നൊരു സാഹചര്യം, അത് ചെറിയൊരു കാര്യമല്ല. എന്തുകൊണ്ടാണ് അമ്മയ്ക്കത് അങ്ങനെ ഉറപ്പുണ്ടാകാനുള്ള കാരണമുണ്ടായത് ആണ് എന്നുള്ളത്. അവിടെയാണ് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യവും. ദേവാലയത്തിൽ വരുമ്പോൾ പോലും വിശുദ്ധ ബലി കൊടുക്കാൻ, കുർബാന സ്വീകരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് പോലും കുഞ്ഞിൻ്റെ കൈവിടുവാൻ നമ്മൾ പലരും വിമുഖരാണ്. എന്തുകൊണ്ടാണ്? അവൻ കൈവിട്ടു പോയാൽ അവൻ എതിലെ പോകുമെന്നറിയില്ലാത്തത് കൊണ്ടാണ്. പുറത്തേക്ക് ഇറക്കി വിടുവാൻ നമുക്ക് ഭയമാണ്. സാഹചര്യങ്ങൾ വളരെ മോശമാണ് എന്നുള്ളത് മറന്നുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ അങ്ങനെ നിൽക്കുമ്പോഴും ശരിയായ രീതിയിൽ വളർത്തപ്പെട്ടാൽ ഒരു കുഞ്ഞിനെയും ഭയപ്പെടാതെ പുറത്തേക്ക് ഇറക്കി വിടുവാൻ ഒരമ്മയ്ക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുന്ന അമ്മയാണ് യഥാർത്ഥ അമ്മ എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണല്ലോ 3 ദിവസം കാണാതിരുന്നിട്ടും അവൾക്ക് വലിയ വേവലാതിയൊന്നും ഉണ്ടായില്ല. പക്ഷേ മകനെ കാണുമ്പോൾ പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ ചെയ്തത് നിൻ്റെ അപ്പന് വിഷമമായില്ലേ? എനിക്ക് നിന്നെക്കുറിച്ചറിയാം, പക്ഷെ നിൻ്റെ അപ്പന് വിഷമമായില്ലേ? അങ്ങനെ വേണമായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. ഒന്നാമത്തെ കാര്യം അതാണ്. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുമ്പോൾ അവരെ യഥാർത്ഥ വഴിയിലൂടെ വളർത്തിക്കൊണ്ടു പോകുവാൻ നമ്മളെക്കൊണ്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളത്, അവൻ ഏത് സാഹചര്യത്തിലും എൻ്റെ കൈവിട്ട് പോകില്ല എന്ന് ഉറപ്പ് പറയുവാൻ ഒരമ്മയ്ക്ക് കഴിയുമോ എന്നുള്ളത്, അത് വളരെ ഗൗരവത്തോടെ ഓർക്കേണ്ട ഒരു കാര്യമാണ്. പഴയ നിയമഭാഗത്ത് റബേക്ക തൻ്റെ മകനോട് പറയുന്നൊരു ഭാഗമുണ്ട്. മകനെ നീ പോയി, ഇളയവനോട് പറയുകയാണ്, മകനെ നീ പോയി ഞാൻ പറയുന്നത് പോലുള്ള വസ്തുക്കളൊക്കെ കൊണ്ടുവരണം, ഞാനത് നന്നായി പാകം ചെയ്ത് നിനക്ക് തരാം, നീ അത് അപ്പൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കണം, എന്നിട്ട് നീ ജ്യേഷ്ഠാവകാശം വാങ്ങണം. ഒരമ്മ ഒരു മകനോട് പറയുന്നതാണ്. എന്തുകൊണ്ടാകണം ആ അമ്മ ഇളയ മകനോട് പറയുന്നത് ജ്യേഷ്ഠാവകാശം വാങ്ങിച്ചെടുക്കണമെന്ന്?
അത് അമ്മയുടെ ഒരു ദൗത്യത്തിൻ്റെയും അമ്മയുടെ മാനസിക വളർച്ചയുടെയും അമ്മയുടെ പക്വതയേറിയ അവളുടെ ചിന്തയുടെയും ഒക്കെ ഫലമായിട്ടാണ് ഇളയ മകനെ അങ്ങനെ ഒരു ചുമതല ഏൽപ്പിക്കാൻ അവൾ തീരുമാനിച്ചത്. അതാണ് അമ്മയുടെ ഒരു ദൗത്യമെന്ന് പറയുന്നത്. ഒരമ്മയ്ക്ക് മാത്രമേ തൻ്റെ മക്കളെ കൃത്യമായി തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. അവൻ എങ്ങനെയാണ് എന്ന് തിരിച്ചറിയുന്നതും ഒരമ്മ തന്നെയാണ്. അതുകൊണ്ടാണ് അമ്മ പറയുന്നത്, ജ്യേഷ്ഠാവകാശം അനുജൻ്റെ കയ്യിൽ വരണം. ജ്യേഷ്ഠാവകാശം കേവലമായ പാരമ്പര്യത്തിൻ്റെ ഭാഗമായി, മാമൂലുകളുടെ ഭാഗമായി ജ്യേഷ്ഠൻ്റെ കയ്യിൽ തന്നെ ചെന്ന് പെട്ടാലുണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് അമ്മയ്ക്ക് വളരെ കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് അമ്മ പറയുന്നു, ജ്യേഷ്ഠാവകാശം അനുജന് കൊടുക്കണം. അതാണ് അമ്മയുടെ ദൗത്യം എന്നുള്ളത്. മക്കളെ വളർത്തിയെടുക്കുമ്പോൾ മക്കൾ ആരാണ് എന്ന് കൃത്യമായി അറിയുവാനുള്ള ഉത്തരവാദിത്വം. തൻ്റെ ശരീരത്തിൽ നിന്ന് 9 മാസവും 9 ദിവസവും 9 നാഴികയും 9 വിനാഴികയുമൊക്കെ സ്വന്തം ശരീരത്തിൽ നിന്ന് എല്ലാ ഊർജവും സ്വീകരിച്ചവനാണ്. അവൻ്റെ വളർച്ച മുഴുവൻ തന്നെ ചുറ്റിപ്പറ്റി മാത്രമായിരുന്നു. അങ്ങനെയുള്ളവൻ്റെ മനസ്സറിയുവാൻ ഒരമ്മയ്ക്ക് കഴിയുന്നില്ല എങ്കിൽ ആ അമ്മ ഒരു പരാജയമായിരിക്കും. അത് വളരെ ഗൗരവത്തോടെ ഓർക്കണം. അത് അമ്മയുടെ മാത്രം ദൗത്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അതിനപ്പുറത്തേക്ക് ഇസഹാക്കിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഇസഹാക്കിന് ഭയങ്കര സംശയമുണ്ടാവുന്നുണ്ട്, ഇവൻ മൂത്തവൻ തന്നെയാണോ എന്ന്. അവൻ തപ്പി നോക്കുന്നുണ്ട്, നിന്റെ ഗന്ധം മറ്റൊന്നാണല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാം ഒടുവിൽ ഇസഹാക്ക് അവൻ്റെ മേൽ കൈവച്ച് അവന് ജ്യേഷ്ഠാവകാശം കൊടുക്കുകയാണ്. അതെന്തുകൊണ്ടാകണം? തൻ്റെ മകനെ ജ്യേഷ്ഠനല്ല വന്നിരിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇസഹാക്ക് ആ അധികാരം കൊടുത്തുവെങ്കിൽ അതിനുള്ള ഉത്തരം ഒന്നേ ഉള്ളൂ, തൻ്റെ ഭാര്യ എടുക്കുന്ന തീരുമാനം തെറ്റിപ്പോകില്ല എന്ന് ആ പിതാവിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. ഇവൻ അവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല വന്നിരിക്കുന്നതെന്നും വർഷങ്ങളായി അവരൊരുമിച്ച് ജീവിക്കുന്നവരാണ്. ഇവരുടെ മനസ്സുകൾ തമ്മിൽ വലിയ അടുപ്പവും അവർ തമ്മിലുള്ള പരസ്പരമുള്ള സ്നേഹവും ഇഴയടുപ്പവുമൊക്കെ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസഹാക്കിന് അറിയാമായിരുന്നു എന്ന് നാം കരുതേണ്ടിയിരിക്കുന്നു. തൻ്റെ മകൻ ജ്യേഷ്ഠൻ്റെ അവകാശം അനുജന് കൊടുക്കണമെന്ന് എൻ്റെ ഭാര്യ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവനെ ഒരുക്കി ഇവിടേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അവൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോകില്ല എന്ന് ഉറപ്പുള്ളവനായി ആ അമ്മയുടെ ഭർത്താവ് അവിടെ നിലനിൽക്കുകയാണ്. ഇതാണ് നമ്മളുടെ ദൗത്യമെന്ന് പറയുന്നത്. നമുക്ക് മക്കളെ വളർത്തിയെടുക്കുമ്പോൾ അവരാരാകണമെന്ന് തീരുമാനിക്കാൻ, അത് അമ്മയ്ക്കുള്ള അവകാശം അപ്പനുമായിട്ടുള്ള ബന്ധത്തിൽ വളർന്നു വരുവാൻ ഇടയാകണം എന്നുള്ളത് വളരെ ഗൗരവത്തോടെ ഓർക്കണം. ഈ ഒരു ബന്ധമില്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ കൈവിട്ടു പോയാൽ അത് ഒരു ദിവസം മുഴുവൻ കൈവിടണമെന്നില്ല, ഏതാനും നിമിഷങ്ങൾ കൈവിട്ടാൽ പോലും നമ്മളിൽ നിന്ന് ഒളിച്ചോടപ്പെടും എന്നുള്ളത്, നമുക്ക് നഷ്ടപ്പെടും എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഓർത്തുകൊള്ളണം.
എലിസബത്ത് ഒരു വലിയ തീരുമാനമെടുക്കേണ്ടി വന്നപ്പോൾ എലിസബത്ത് പറഞ്ഞത് ഇവന് യോഹന്നാൻ എന്ന് പേരിടണമെന്നാണ്. സമൂഹം മുഴുവൻ പ്രതീക്ഷിച്ചിരുന്നത് അവന് സക്കറിയ എന്ന് പേരിടും എന്ന് തന്നെയാണ്. പക്ഷേ അവിടെ വന്നപ്പോൾ അവളോട് ചോദിക്കുന്നു, ഇവൻ എന്താണ് പേരിടേണ്ടത്? സക്കറിയ പുരോഹിതൻ മിണ്ടാതിരിക്കുകയാണ്, അവന് ശബ്ദമില്ലാത്തവനായിരിക്കുകയാണ്. അവൾ ഒരു സങ്കോചവും കൂടാതെ പറഞ്ഞു, ഇവന് യോഹന്നാൻ എന്ന് പേരിടണം. വലിയ പ്രശ്നമായി. എഴുത്ത് പലക കൊടുത്തു. അദ്ദേഹവും അതിൻ്റെ അകത്ത് എഴുതി ഇവന് യോഹന്നാൻ എന്ന് പേരിടണമെന്ന്. ഇത് എലിസബത്തും യോഹന്നാനും തമ്മിലുള്ളൊരു ബന്ധമാണ്. എൻ്റെ ഭാര്യയുടെ ആഗ്രഹം, അല്ലെങ്കിൽ ഞങ്ങളെടുക്കുന്ന തീരുമാനം, ഞങ്ങളുടെ തീരുമാനങ്ങളിൽ ശബ്ദമൊന്നും ഒരു ഘടകമാകുന്നില്ല എന്നുള്ളത്, പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ, പരസ്പരമുള്ള സംസാരം, ആശയവിനിമയം എന്ന് പറയുന്നത് ശബ്ദത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. ചിന്തകളിലാണ് ആ പ്രസക്തിയെല്ലാം ഉണ്ടാകുന്നത്. എൻ്റെ ഭാര്യയും ഞാനും എടുക്കുന്ന തീരുമാനം, അവളെടുക്കുന്ന തീരുമാനങ്ങൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാകുമെന്ന് ഉറപ്പുള്ളവൻ, അല്ലെങ്കിൽ ഞങ്ങളുടെ തീരുമാനങ്ങൾ ഞങ്ങളുടേതാണ് എന്ന് പറയുവാനുള്ള ഉറപ്പുള്ള ഭാര്യ ഭർത്താക്കന്മാർ, അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. എവിടെയാണ് അമ്മമാരുടെ ഉത്തരവാദിത്വവും ദൗത്യവും എന്ന് പറയുന്നത്? മക്കളെ ചേർത്ത് പിടിക്കുവാനും കൂടെയുള്ളവന് കൂടെ ഒരുമിച്ച് നടക്കുവാൻ കൈപിടിച്ച് തന്നവന്, മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക്, കൂടെയുള്ള ഒരു കുടുംബത്തെ മുഴുവൻ, സമൂഹത്തെ മുഴുവൻ ചേർത്ത് പിടിക്കുവാനുള്ള പ്രാഥമികമായ ഉത്തരവാദിത്തം അമ്മമാരിൽ നിക്ഷിപ്തമാണ് എന്നുള്ളത്. അത് ഏതെങ്കിലും തരത്തിൽ ഒരു ഭാരം തലയിൽ വെച്ച് കൊടുക്കുകയല്ല, അത് അവരോടുള്ള കോൺഫിഡൻസാണ്, അവരത് ചെയ്തു കൊള്ളുമെന്ന്, അവർ വൃത്തിയായി ചെയ്തു കൊള്ളുമെന്നുള്ള ഒരു ഉറപ്പാണ്. ആ ഉറപ്പിനോട് പ്രതികരിക്കുവാനുള്ള ഉത്തരവാദിത്തം വളർത്തിയെടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഗൗരവമായ റോളുണ്ട് എന്നുള്ളത്. അതിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്കാണ് അതിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാനുള്ള ഒരു ചുമതലാബോധ്യം അതുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ. ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ഞങ്ങളുടേതാണ്, എൻ്റേത് എന്നുള്ളതല്ല, ഞങ്ങളുടേതാണ്. ഞാനെടുക്കുന്ന തീരുമാനം എൻ്റെ പ്രിയപ്പെട്ടവൻ്റേത് കൂടിയാകണമെന്നുണ്ടെങ്കിൽ അവനെ തിരിച്ചറിഞ്ഞിരിക്കണം. തിരിച്ചും അങ്ങനെ തന്നെയാണ്. മക്കളും കൊച്ചുമക്കളൊക്കെ പലപ്പോഴും വലിയ വാർത്തകൾ കേൾക്കുമ്പോൾ ഭയമാണ്. പക്ഷേ ഒരു ഭാഗത്ത് എടുത്തു പറയുന്ന ചില വാർത്തകൾക്കപ്പുറത്ത് നല്ല മക്കളാണ് ഭൂരിപക്ഷം എന്നുള്ളത് മറന്നുകൊണ്ടല്ല ഞാൻ പറയുന്നത്.